എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അത് വാർദ്ധക്യകാല പെൻഷൻ ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, അവിവാഹിത പെൻഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭിന്നശേഷി പെൻഷൻ ആയാലും ഇവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വാർഷിക Mustering. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering അടുത്ത ആഴ്ച കഴിഞ്ഞാൽ ആരംഭിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഓരോ വർഷവും Mustering നടപടി നടത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തി നാലിന് അവസാനിക്കും. ഇതിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കുകയോ ഇനി ആ സമയത്ത് Mustering പരാജയപ്പെടുന്ന ആളുകൾ ഇതിനകം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന പെൻഷൻ പിന്നീട് ലഭിക്കുകയില്ല. എന്നാണോ പിന്നീട് Mustering പൂർത്തീകരിക്കുന്നത് അതിനുശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും മറ്റ് ക്ഷേമ ബോർഡ് പെൻഷനുകളും ലഭിക്കുക. ഈ രണ്ട് മാസത്തെ സാവകാശമാണ് പെൻഷൻ മുടങ്ങാതെ Mustering പൂർത്തീകരിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് Mustering ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് വരുന്ന ഓരോ മാസത്തെയും ക്ഷേമ പെൻഷൻ മുടങ്ങും. അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ മുടങ്ങാതെ Mustering ചെയ്യാനുള്ള സമയം. ആ സമയത്തിനുള്ളിൽ ചെയ്തിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ ഇരുപത് വരെ, ഒന്ന് മുതൽ ഇരുപത് വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ആ സമയത്ത് ചെയ്യുകയാണ് എങ്കിൽ സെപ്റ്റംബർ ചിലപ്പോൾ ഒക്ടോബർ മാസത്തെയും പെൻഷൻ മുടങ്ങിയേക്കും. സെപ്റ്റംബർ മാസത്തേത് എന്തായാലും മുടങ്ങും, അതിന് ശേഷമുള്ള മാസത്തെയും മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി പറഞ്ഞ സമയത്ത് തന്നെ വാർഷിക Mustering പൂർത്തീകരിക്കാൻ എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ പാസ്സായി അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ Mustering പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ആധാർ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ I D card ഉണ്ടെങ്കിൽ അതുമായിട്ടാണ് മസ്റ്ററിങ്ങിന് വേണ്ടി പോകേണ്ടത്. നിശ്ചിത ഫീസ് നൽകണം. ചെറിയ ഫീസാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യുന്നതിന് വേണ്ടത്. കഴിഞ്ഞ വർഷം മുപ്പത് രൂപയായിരുന്നു. ഈ വർഷവും അത് തന്നെയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില ആളുകൾക്കെങ്കിലും ബയോമെട്രിക് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി പണി പതിയാത്തത് കൊണ്ടും Mustering പരാജയപ്പെട്ടേക്കാം. അങ്ങനെയുള്ളവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണം. ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. അതേസമയം ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering ആണ് പരാജയപ്പെട്ടത് എങ്കിൽ അവർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ്. ഇനി മസ്റ്ററിങ്ങിന് വേണ്ടി എല്ലാവർക്കും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യവും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി Mustering ചെയ്യും. തുടക്കത്തിൽ തന്നെ അത് സാധ്യമായിക്കൊള്ളണം എന്നില്ല. എങ്കിലും ആ വിവരം തദ്ദേശ സ്ഥാപന സെക്രട്ടറിയെയോ അക്ഷയ ജീവനക്കാരെയോ അറിയിക്കേണ്ടതാണ്. ഈ വിവരം വാർഡ് മെമ്പറെ അറിയിച്ചാലും അവർ അതിനുള്ള സൗകര്യം ഒരുക്കും. അതാത് പഞ്ചായത്ത് വാർഡുകൾ കേന്ദ്രീകരിച്ച് Mustering ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ആ സമയങ്ങളിലും Mustering പൂർത്തീകരിക്കാം. സ്കൂളുകൾ, അംഗനവാടികൾ, മദ്രസകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. ആ സമയത്തും Mustering പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തായാലും ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസത്തെ കാലയളവിനുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ ക്ഷേമ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഗുണഭോക്താവും വിട്ടുപോകാത്തത് തന്നെ ഈ വർഷത്തെ Mustering പൂർത്തീകരിക്കണം. കഴിഞ്ഞ വർഷം Mustering പൂർത്തിയാക്കാത്തത് കൊണ്ട് ആറ് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷനാണ് തടഞ്ഞു വെച്ചത്. പിന്നീട് പലരും ഇടയ്ക്ക് വെച്ച് Mustering ചെയ്തപ്പോൾ പിന്നീട് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും ഭൂരിഭാഗം ആളുകൾ പിന്നീട് അങ്ങോട്ട് Mustering ചെയ്തിട്ടില്ല. Mustering പിന്നീട് ചെയ്താലും പിന്നീട് ആ തുക പുനഃസ്ഥാപിച്ച് കിട്ടാൻ പല ആളുകൾക്കും കാലതാമസം വരുന്നുണ്ട് എന്നുള്ള ആക്ഷേപവുമുണ്ട്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സമയബന്ധിതമായിട്ട് Mustering പൂർത്തീകരിക്കണം. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ജൂൺ മാസത്തെ പെൻഷൻ അത് ഉടൻ ഉണ്ടാകും. അതിൻ്റെ അറിയിപ്പുകൾ കൂടുതലൊന്നും ലഭിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതി നേടാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അപ്പം അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. പത്തൊൻപതാം തീയതിക്ക് മുമ്പ് പെൻഷൻ ലഭിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. കൃത്യസമയത്ത് Mustering ചെയ്യുക, ഇല്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ.